ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘയുടെയും അച്ഛന്റെയും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ചന്ദ്രിക വണ്ടിയുമായി സ്പീഡിൽ പോവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കണം എന്നുള്ളൊരു ധാരണയിൽ. അപ്പോൾ മേഘ എന്ത് പറഞ്ഞു ചന്ദ്രൻ അച്ഛനോട്? അച്ഛാ, എങ്ങനെയെങ്കിലും ചന്ദ്രികയെ വകവരുത്തണം. ചന്ദ്രിക ഇനി ഉണ്ടാവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ സ്ഥിതിക്ക് ചന്ദ്രികനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന്. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് തന്നെ ഗുണ്ടകളെ വിളിച്ച് ഗുണ്ടകൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. ചന്ദ്രികയുടെ ഫോട്ടോ മറ്റുമൊക്കെ അയച്ചു കൊടുത്തിട്ട് പറയുകയാണ് അവളെ തീർക്കണം എന്ന്. എന്നിട്ട് മേഘ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ, അച്ഛൻ അയച്ചയാൾ ഉറപ്പായിട്ടും ചന്ദ്രികയുടെ കഥ കഴിക്കുമല്ലോ അല്ലേ? ആ, ഉറപ്പായിട്ടും കഴിക്കും മോളെ. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ചന്ദ്രികയെ നമ്മൾക്ക് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാം. ഇന്നത്തോടെ ആ ചന്ദ്രിക ഒഴിഞ്ഞു പോകും. അതുപോലെ തന്നെ സ്പീഡടിച്ച് പോകുന്ന ചന്ദ്രികയുടെ വണ്ടിക്ക്, അതായത് ചന്ദ്രനച്ഛൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ വന്ന് ഇടിച്ചു. വണ്ടിയിൽ ഇടിച്ച ഉടൻ തന്നെ ചന്ദ്രിക പോയി അവിടെ ഉണ്ടായിരുന്ന ഒരു പുഴയിലേക്കെടുത്ത് ചാടി. പിന്നെ ആ ഗുണ്ടകൾ അവളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതായത് വണ്ടി ചെരിഞ്ഞ് വീണതും വണ്ടിയിൽ നിന്നും അവൻ അവർ അവരുടെ അവളുടെ ഫോൺ എടുക്കുകയും അവളെ പുഴയിൽ വീണതായിട്ടുള്ള വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിട്ട് പറയാണ്, ചേട്ടാ, ചേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങൾ അവളെ തീർത്തിട്ടുണ്ട്. അവളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുമുണ്ട്. ഓ യെസ്, അത് നടന്നു. സൂപ്പർടാ, സൂപ്പർ. അവൾ വണ്ടിയിൽ നിന്നും തെറിച്ച് താഴെ പാലത്തിന് താഴെ വീണിട്ടുണ്ട്. അങ്ങനെയാണോ? നന്നായടാ. അപ്പം ഗുണ്ടകൾ പറയാണ്, ആളെന്തായാലും തീർന്നിട്ടുണ്ട്, രക്ഷപ്പെടാൻ ഒരു ചാൻസും ഇല്ല. നന്നായടാ, അത് നന്നായി, സൂപ്പർ. ഇതിനു വേണ്ടിയാടാ നിന്നെപ്പോലെ ഒരാൾ. ശരി, നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം. ശരി ഏട്ടാ. ചന്ദ്രികയെ തീർത്ത വീഡിയോ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ ചേട്ടൻ അയച്ചേക്കാം. ശരി, ഉടനെ അയക്ക്, ഉടനെ അയക്ക്. മാത്രമല്ല അവളുടെ ഫോണും എന്റെ കയ്യിലുണ്ട്. നന്നായി. പിന്നെ ഗുണ്ടകൾ അവിടെ നിന്നും സ്ഥലം വിട്ടു. ചന്ദ്രൻ ഫോൺ നോക്കിയിട്ട് പറയാണ്, ആ മേഘ, ചന്ദ്രയുടെ ചാപ്റ്റർ ഇന്നത്തോടെ അവസാനിച്ചു. ചന്ദ്രിക ക്ലോസ്. അവളെ തട്ടിക്കളഞ്ഞു മോളെ. മേഘയ്ക്കുണ്ടായ സന്തോഷം. അവൻ വീഡിയോ അയച്ചിട്ടുണ്ട്, നീ തന്നെ കാണും. വീഡിയോ കണ്ടതിന് ശേഷം മേഘ പറയാണ്, ഇപ്പോഴാണച്ചാ എന്റെ മനസ്സിന് സമാധാനം കിട്ടിയത്. അതേ മോളെ, ഇനി ആ ചന്ദ്രിക നിന്റെ ജീവിതത്തിൽ തടസ്സമായി വരികയില്ല. നീ സിദ്ധുവിനെ കല്യാണം കഴിച്ച് എല്ലാ സുഖത്തോടും സന്തോഷമായി ജീവിക്ക്. നിനക്ക് ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഒരേ ഒരു തടസ്സം ചന്ദ്രികയാ. ഇപ്പോൾ അവളും ചത്ത് തുലഞ്ഞു. ഇനി മുതൽ നിനക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. അച്ഛാ, അച്ഛൻ അയച്ചയാൾ നന്നായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അയാൾക്ക് വേണ്ടതെല്ലാം കൊടുക്കണം. ആ, ഞാൻ അച്ഛന് പണം അയച്ചു തരാം. ആ, പിന്നെ ഈ കാര്യം മറ്റാരും അറിയാതെ നോക്കണം.
ഓക്കെ മോളെ, നീ വിഷമിക്കാതെ പോയിട്ട് വാ. അച്ഛാ. ശരി മോളെ, ഞാൻ ഇറങ്ങുന്നു. ശരി അച്ചി. പിന്നെ ചന്ദ്രൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രിക, ആറ്റിൽ വീണ നിന്റെ ബോഡി ആർക്കും അത്ര പെട്ടെന്ന് കിട്ടാൻ സാധ്യതയില്ല. 1-2 ദിവസം കഴിയുമ്പോൾ ബോഡി അഴുകി ദുർഗന്ധം ഉണ്ടാകുമ്പോൾ ആർക്കും തിരിച്ചറിയാൻ പോലും കഴിയാതെ നീ ആറ്റിൽ കിടക്കും. എന്നാൽ അതേസമയം വീട്ടിൽ എല്ലാവരും ചന്ദ്രികയെ കാത്തു നിൽക്കുകയാണ്, സിദ്ധുവും മഹേന്ദ്ര സാറും ലക്ഷ്മിയൊക്കെ. മഹേന്ദ്ര സാർ പറയാണ്, സിദ്ധു. എന്താ അങ്കിളെ? ചന്ദ്രികയെ ഒരിക്കൽ കൂടി ഒന്ന് വിളിച്ചു നോക്ക്. കാരണം ചന്ദ്രിക ഇത്രയും സമയമൊന്നും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കാറില്ലല്ലോ. ശരി, വിളിച്ചു നോക്കാം അങ്കിളെ. വീണ്ടും സിദ്ധു വിളിക്കുന്ന സമയത്ത് പറയാണ്, താങ്കൾ വിളിക്കുന്ന വ്യക്തി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെന്ന്. അങ്കിളെ, ചന്ദ്രികയുടെ ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. ആരോടും പറയാതെ അവൾ എവിടെയും പോകാറില്ലല്ലോ. ഏട്ടാ, എനിക്ക് പേടിയാവുന്നു. പേടിക്കാതെ ലക്ഷ്മി, എന്തെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട് പോയതായിരിക്കും. അപ്പോഴേക്കും മലർ എത്തി, മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട്. മുത്തശ്ശി, അമ്മ എവിടെ? ആ, അമ്മ പുറത്തു പോയിരിക്കുക, കുറച്ച് സമയത്തിനുള്ളിൽ തിരിച്ചെത്തും. ഞാൻ മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം, കഴിക്കാം. ശരി മുത്തശ്ശി. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് മലർ ചോദിക്കുകയാണ്, സിദ്ധു ഇവിടെയല്ലേ ഉള്ളത്? അപ്പോൾ അമ്മ എവിടെയാണ് പോയത്? സിദ്ധു പറയാണ്, ഏയ് മലർ, ഒന്നുമില്ലടാ, ഇവിടെ അടുത്ത് അമ്മയുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാ, ഇപ്പോൾ പെട്ടെന്ന് വരും. പിന്നെയും മലർ ചോദിക്കുകയാണ്, അമ്മ ഒറ്റയ്ക്കാണോ പോയത്? നീ കഴിക്കും മോളെ, അമ്മ ഒറ്റയ്ക്കാ പോയത്, ഇപ്പം വരും. ശരി. മതി മുത്തശ്ശി. മതിയോ? ശരി, പോയി കളിക്കും മോളെ. ശരി മുത്തശ്ശി. പിന്നെയും ലക്ഷ്മി പറയാണ്, ഏട്ടാ സമയം പോകുന്നു, ചന്ദ്രിക ഇതുവരെയും വന്നില്ലല്ലോ. മഹേന്ദ്ര സാർ പറയാണ്, എനിക്കും അതാ മനസ്സിലാവാത്തത്. അപ്പോൾ സിദ്ധു, അങ്കിളെ, ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി ചന്ദ്രിക എവിടെയാണുള്ളതെന്ന് നോക്കിയിട്ട് വരാം. ശരി സിദ്ധു. ആൻറ്റി, ഞാൻ പോയിട്ട് വരാം. സിദ്ധു വണ്ടി ഓടിക്കുന്നതിനിടയിൽ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കുന്നുണ്ട്. അതിനിടയിൽ സിദ്ധു ചിന്തിക്കുകയാണ്, എന്നോട് പോലും പറയാതെ ചന്ദ്രിക എവിടെയായിരിക്കും പോയിരിക്കുന്നത്? ഇവിടെ വീട്ടിൽ മഹേന്ദ്ര സാറും ലക്ഷ്മിയും വിഷമത്തോടെ ഇരിക്കുകയാണ്. സിദ്ധു ഫസ്റ്റ് തന്നെ ക്ഷേത്രത്തിലൊക്കെ അരിച്ചു പെറുക്കുകയാണ്. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ചന്ദ്രിക എവിടെ പോയിരിക്കുക? സിദ്ധു പിന്നെ നേരെ പൂജാരിയുടെ അടുത്തെത്തി. അപ്പോൾ പൂജാരി ചോദിക്കുകയാണ്, അനിയൻ ആരെയാണ് അന്വേഷിക്കുന്നത്? അല്ല, ചന്ദ്രിക ഇതുവരെ വീട്ടിൽ എത്തിയിട്ടില്ല, എങ്ങോട്ടാ പോയത് എന്ന് അറിയില്ല. അനിയ, ചന്ദ്രിക ഇവിടെ വന്നില്ല. അനിയ, ഇതാ പ്രസാദം എന്ന് പറഞ്ഞ് പ്രസാദം കൊടുക്കുകയാണ്. ശരി. പിന്നെ കടയ്ക്കടുത്തുള്ളവരോടൊക്കെ ചോദിക്കുകയാണ്, ചേച്ചി, ഒരു സാരി ഉടുത്ത പെൺകുട്ടി ഇതുവഴി വരുന്നത് കണ്ടോ? ഒരു നല്ല ഹൈറ്റുള്ള. ഇല്ല മോനെ, ഞാനങ്ങനെ ആരെയും കണ്ടില്ല. ഒരു മണിക്കൂർ മുമ്പെങ്ങാനും? ഇല്ല മോനെ, രാവിലെ മുതൽ ഞാൻ ഇവിടെ തന്നെയുണ്ട്, പക്ഷേ കണ്ടില്ല. Thanks. വീണ്ടും സിന്ധു വണ്ടി ഓടിച്ച് ഒരു വഴിക്ക് ഒരു കടക്കാരി അടുത്തെത്തിയപ്പോൾ ചോദിക്കുകയാണ്, ചേട്ടാ, ഒരു മീഡിയം സൈസ് പെൺകുട്ടി ഒരു സാരിയൊക്കെ ഉടുത്ത് ഇതുവഴി പോകുന്നത് ചേട്ടൻ കണ്ടോ? ഇല്ലല്ലോ. ഇല്ല സാർ, കണ്ടില്ല സാർ. കണ്ടില്ലേ?
ഒരു മീഡിയം ഹൈറ്റുള്ള ഒരു പെൺകുട്ടി ഇതുവഴി പോകുന്നത് കണ്ടോ? ഇല്ല സാർ, ഞാൻ കണ്ടില്ല. സാധാരണ ഇതുവഴിയാണ് പോകാറ്. സിദ്ധു വണ്ടി ഓരോ വഴിക്കും നിർത്തി നിർത്തി ഓരോരുത്തരോടും ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വിഷമത്തോടെ. ഇടയ്ക്ക് മഹേന്ദ്രൻ സാറ് ഫോണെടുത്ത് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പറയൂ അങ്കിളേ. ഇല്ല. ചന്ദ്രികയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ മോനെ? ഇല്ല, ഇതുവരെ ഒന്നും കിട്ടിയില്ല. അങ്കിളെ, അവൾ പോവാൻ സാധ്യതയുള്ള എല്ലായിടത്തും ഞാൻ അന്വേഷിച്ചു. പക്ഷേ ചന്ദ്രിക എവിടെയും ചെന്നിട്ടില്ല എന്നാ പറയുന്നത്. എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം. ശരി മോനെ, നീ വേഗം വീട്ടിലേക്ക് വാ. ശരി അങ്കിളെ. ലക്ഷ്മി വന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടാ എന്താ സിദ്ധു പറഞ്ഞത്? അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഒരു വിവരവും കിട്ടിയിട്ടില്ല. വീണ്ടും സിദ്ധു കടകളിലൊക്കെ ചോദിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ വല്ലാത്ത സങ്കടവും വിഷമവും തോന്നുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശി അമ്മ എന്താ വരാത്തെ? വരും മോളെ. എനിക്ക് ഉറക്കം വരുന്നു മുത്തശ്ശി. ശരി മോൾ ഉറങ്ങിക്കോ. ഇല്ല, അമ്മ വന്നാലേ ഞാൻ ഉറങ്ങൂ. അമ്മ ഇപ്പം വരും മോളെ, മോളുറങ്ങ്. ആ എണീക്ക്, മുത്തശ്ശി ഉറക്കിത്തരാം. ഓരോയിടത്തും ഇറങ്ങി ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്തുകൊണ്ട് സിദ്ധു ഓരോ സ്ഥലത്തും പോവാണ്. നീ ഉറങ്ങ് മോളെ, ഉറങ്ങ്. എന്തിനാ കണ്ണ് തുറന്ന് വെച്ചിരിക്കുന്നത്? അമ്മ ഇപ്പം വരും, മോൾ ഉറങ്ങിക്കോ. മലർ ചോദിക്കുകയാണ്, മുത്തശ്ശി അമ്മ എന്താ ഇനിയും വരാത്തത്? അമ്മ ഇപ്പം വരും മോളെ, മോൾ ഉറങ്ങിക്കോ. ഇത്രയും സമയമായില്ലേ മുത്തശ്ശി, എന്താ അമ്മ വരാത്തത്? ഇനി എപ്പോഴാ വരിക? സിദ്ധു വിളിക്കാൻ പോയിരിക്കല്ലേ, ഇപ്പം തന്നെ വിളിച്ചുകൊണ്ട് വരും. ലക്ഷ്മി പറയാണ്, മോൾ ഉറങ്ങിക്കോ. അപ്പോഴേക്കും സിദ്ധു അവിടെ എത്തി. അങ്കിളേ, അങ്കിളേ, എന്തായി മോനെ? ഞാൻ എല്ലായിടത്തും നോക്കി അങ്കിളേ, എല്ലാവരോടും ചോദിച്ചു നോക്കി, പക്ഷേ ആരും ചന്ദ്രികയെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞേ. അങ്കിളെ, ഇനി ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സമയം കളയാതെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വരാം. മലർ തനിച്ചല്ലേ ഉള്ളൂ. അത് ആൻറ്റി, മലറിനെ നോക്കാം, നമുക്ക് വാച്ച്മാനോട് പറഞ്ഞിട്ട് പോകാം. നമുക്കിപ്പോൾ ചിന്തിച്ചിരിക്കാൻ സമയമില്ല, വാ പോകാം ആൻറ്റി. വാ പോകാം, വാ അങ്കിളേ. പോകാം സിദ്ധു. അതേസമയം മേഘ പുറത്തു നിന്നിട്ട് പറയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണോ? എവിടെ അന്വേഷിച്ചാലും ചന്ദ്രികയെ കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ എല്ലാവരും പോലീസ് സ്റ്റേഷനിലെത്തി. നമസ്കാരം സാർ. വരൂ മഹേന്ദ്രൻ, ഇരിക്കൂ. നമസ്കാരം. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ സാർ, ചന്ദ്രികയെ ഇന്ന് വൈകുന്നേരം മുതൽ കാണാനില്ല. പുറത്തു പോയ അവൾ ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടില്ല. അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഞങ്ങൾക്ക് വല്ലാത്ത ഭയം തോന്നുന്നു സാർ. നിങ്ങൾ ചന്ദ്രികയെ ഫോൺ ചെയ്ത് നോക്കിയിരുന്നോ? ഒരുപാട് തവണ ഫോൺ ചെയ്ത് നോക്കി, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫാണ്. ശരി, ചന്ദ്രികയുടെ ഫോൺ നമ്പർ തരൂ. ഒരു പേപ്പറും പെന്നും കൊടുത്തിട്ട് പറയാണ്, ശരി ഇതിൽ എഴുതിത്തരൂ. സിദ്ധു പെട്ടെന്ന് തന്നെ ചന്ദ്രികയുടെ ഫോൺ നമ്പർ എഴുതി കൊടുത്തു. സാർ പെട്ടെന്ന് തന്നെ ആകാശിനെ വിളിക്കുകയാണ്. ആകാശ് ഇവിടെ വരൂ. സാർ. ശരി സാർ. എന്താണ്? ഈ ഫോൺ നമ്പർ ഉടൻ തന്നെ സൈബർ സെല്ലിൽ കൊടുത്തിട്ട് അവസാനമായി ഈ ഫോൺ നമ്പറിൻ്റെ സിഗ്നൽ ഏത് ടവർ ഏരിയയിലാണ് കാണിക്കുന്നത് എന്ന് പറയും. Okay sir.
നിങ്ങൾ ടെൻഷനാവാതിരിക്കും മഹേന്ദ്രൻ. നിങ്ങളുടെ മകൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? അത് കേട്ട് അവർ മൂന്നുപേരും പരസ്പരം നോക്കാണ്. പിന്നെ മഹേന്ദ്രൻ പറയാണ്, സാർ, സാറിന് തന്നെ അറിയാം, മഹേഷാണ് ചന്ദ്രികയുടെ പ്രധാന ശത്രു. പക്ഷേ അവൻ പെട്ടെന്ന് കുറച്ച് ദിവസം മുമ്പ് അവൻ എന്നോട് വന്ന് ക്ഷമ ചോദിച്ചു. അവൻ മനസ്സ് മാറി ക്ഷമ ചോദിച്ചതാണോ അതോ ഇനി കള്ളം പറഞ്ഞതാണോ എന്നറിയില്ല. സാർ, മഹേഷിൻ്റെ ഫോൺ നമ്പറുണ്ടോ? ആ, ഉണ്ട് സാർ. മഹേഷിൻ്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട് സാർ. ശരി, എങ്കിൽ ഫോൺ നമ്പർ ഒന്ന് പറയൂ. ഒരു മിനിറ്റ്. പിന്നെ സിദ്ധു മഹേഷിൻ്റെ ഫോൺ നമ്പർ കൊടുത്തു. മഹേഷിനെ വിളിച്ചപ്പോൾ തന്നെ മഹേഷ് ഫോൺ എടുത്തു. ഹലോ, ആരാ? മഹേഷേ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ASI ആണ് സംസാരിക്കുന്നത്. നീ ഇപ്പോൾ എവിടെയാണ്? സാർ, ഞാനിവിടെ ഇവിടെ തന്നെയുണ്ട് സാർ, ശിവൻകോവിലിൻ്റെ അടുത്ത്. നീ എന്നാൽ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരൂ. സാർ, എന്താ കാര്യം? ഞാനെന്തിനാ വരുന്നത്? ഒരു എൻക്വയറി ഉണ്ട്, പെട്ടെന്ന് വാ. അരമണിക്കൂറിനകം നീ ഇവിടെ എത്തിയിരിക്കണം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, പിന്നെ നിന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. സാർ, എന്ത് എൻക്വയറിയാണെന്ന് ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ചന്ദ്രികയെ കാണാനില്ലെന്ന് പറഞ്ഞ് അവരുടെ പേരൻസ് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിന്നെ ചോദ്യം ചെയ്യണം. ഉടനെ ഇവിടെ എത്തണം. അവർ എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അതായത് മഹേന്ദ്രൻ സാറും അതേപോലെ തന്നെ ലക്ഷ്മിയും സിദ്ധുവും ഒക്കെ പരസ്പരം നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ അടുത്തതായി കാണിക്കുന്നത്, പിന്നെ പോലീസ് വിളിക്കുന്നത് മേഘയാണ്. മേഘ, ആ സാർ എന്താ പറയൂ? മേഘ, ഞാൻ അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ്. ഇപ്പോൾ എവിടെയുണ്ട്? ഞാൻ വീട്ടിലുണ്ട് സാർ. എന്താ സാർ ചോദിച്ചത്? ചന്ദ്രികയെ വൈകുന്നേരം മുതൽ കാണാനില്ല എന്ന് പറഞ്ഞ് അവരുടെ അച്ഛനും അമ്മയും കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് നിങ്ങളെ ചോദ്യം ചെയ്യണം. എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വരണം. അത് കേട്ട് മേഘ വല്ലാതെ ഷോക്കടിച്ചതുപോലെയായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.